പ്രേക്ഷകരെ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീട് സന്ദർശിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി വരാം. കടുവയാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ കുടുംബത്തെ പ്രതിപക്ഷ നേതാവ് സന്ദർശിക്കുന്നു. തത്സമയ ദൃശ്യങ്ങൾ. ഇപ്പോൾ സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു. സിനോജ് തോമസ്, പ്രതിപക്ഷ നേതാവ്, മുൻമന്ത്രി Jayalakshmi, M M Hassan U D F convener, ഒപ്പം T Siddique M L A തുടങ്ങിയവരുണ്ട് അല്ലേ രാധയുടെ വീട്ടിൽ?
ആ, അതെ അതെ യു ഡി എഫിന്റെ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെയാണ് രാധയുടെ വീട്ടിലെത്തി ആ, രാധയുടെ ആ, ഹസ്ബൻഡും ഒപ്പം മക്കളൊക്കെ തന്നെയുണ്ട്. എല്ലാവരുമായി സംസാരിക്കുന്നു, ആ, കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ് ചെയ്യുന്നത്. ഇന്ന് വി ഡി സതീശൻ നയിക്കുന്ന മലയോര ജാഥ കൂടി വയനാട്ടിലൂടെ കടന്നു പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് യു ഡി എഫിന്റെ കൺവീനർ എം എം ഹസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ വയനാട്ടിൽ എത്തിയിരിക്കുന്നത്. T Siddique M L A ഉണ്ട്, പി കെ ജയലക്ഷ്മിയുണ്ട്, മറ്റ് നേതാക്കളൊക്കെ തന്നെ വി ഡി സതീശനൊപ്പമുണ്ട്. അല്പസമയം മുൻപാണ് രാധയുടെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് പ്രിയങ്ക ഗാന്ധിയും വരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ രാധയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയം മുൻപാണ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് വയനാട്ടിലെ ഈ മലയോര ജാഥയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ പോവുകയും ചെയ്യും. വൈകുന്നേരം വി ഡി സതീശന്റെ ജാഥയിൽ മേപ്പാടിയിൽ പ്രിയങ്ക ഗാന്ധി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോട് കൂടിയായിരിക്കും പ്രിയങ്ക ഗാന്ധി ഈ വീട്ടിലേക്ക് കടന്നു വരിക. പതിനൊന്ന് മണിക്ക് കണ്ണൂരിൽ വിമാനമിറങ്ങി റോഡ് മാർഗമായിരിക്കും പ്രിയങ്ക ഗാന്ധി രാധയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുക. അതിനുശേഷം മറ്റ് പരിപാടികൾ കൂടി പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിൽ ഇന്നുണ്ട്. ബത്തേരിയിൽ എൻ എം വിജയന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. ഈ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് തന്നെ ഉന്നതതല യോഗമൊക്കെ തന്നെ കളക്ടറേറ്റ് വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലൊക്കെ തന്നെ പ്രിയങ്ക ഗാന്ധി അത് പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും ഈ വന്യജീവി പ്രശ്നവുമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വി ഡി സതീശൻ നടത്തുന്ന യാത്രയിലും പ്രിയങ്ക ഗാന്ധി സംസാരിക്കാൻ പോവുക. ഇപ്പോൾ ആ യു ഡി എഫിന്റെ നേതാക്കളൊക്കെ തന്നെ രാധയുടെ വീട്ടിലെത്തി അപ്പച്ചനുമായും അവരുടെ മക്കളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് വന്യജീവി പ്രശ്നവും കർഷകരുടെ പ്രശ്നമൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യു ഡി എഫ് മലയോര ജാഥ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വേളയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം നടക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനൂടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് യു ഡി എഫിന്റെ നേതാക്കളൊക്കെ തന്നെ ഈ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ രാധയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വീടിനകത്ത് ഇപ്പോൾ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയുകയും ചെയ്യുകയാണ്. അരുൺകുമാർ.
ഓക്കെ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നേതാക്കൾ ഇപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് സന്ദർശിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ പ്രിയങ്ക ഗാന്ധിയും കണ്ണൂരിലെത്തും. കണ്ണൂരിൽ നിന്ന് വയനാട്ടിലെത്തി വീട്ടിലേക്ക് പോവുകയും ചെയ്യും. രാധയുടെ രണ്ട് മക്കളും ഒപ്പം രാധയുടെ ഹസ്ബൻഡും ഈ വീട്ടിലുണ്ട്. കാര്യങ്ങൾ വിശദീകരിക്കുകയും ചോദിച്ചറിയുകയും ചെയ്യുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥ വയനാട് ജില്ലയിലൂടെ കടന്നു പോകുന്നുണ്ട്.
കുറച്ചതിന്റെ പേരിലല്ല.
ഉണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടാവും. ശമ്പളത്തിന്റെ പേരിൽ ഞങ്ങൾ കുറെ അമ്മക്കേളോട്ടം പറഞ്ഞ ആറ് മാസം ആറ് മാസം കഴിഞ്ഞിട്ട് അവർക്ക് ശമ്പളം കൊടുത്തത്. അതും ഫുള്ളും കൊടുക്കൂല. ആറ് മാസം കൂടുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം ശമ്പളം കൊടുക്കും. ആ ഒരു അവസ്ഥയിലാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് നേതാക്കളും ഇപ്പോൾ രാധയുടെ വീട് സന്ദർശിക്കുകയാണ്.